എന്തായി കണ്ണമാഷ വിളിച്ചിട്ട് കിട്ടിയോ?
പേടിക്കാനൊന്നുമില്ല, റിപ്പർ ഇപ്പോഴും ആശുപത്രി തന്നെയാ. കണ്ണമ്മാഷ പറഞ്ഞു വെച്ച് നോക്കുമ്പോ അവൻ രണ്ടും കൽപ്പിച്ച മട്ടില്ല. തന്നെ ആരും ഒന്നും ചെയ്തിട്ടില്ല, സ്വയം കാലുതെറ്റി വീണതാണെന്നാണ് അവൻ പോലീസുകാർക്ക് കൊടുത്ത മൊഴി. അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ആയി കഴിഞ്ഞാൽ അവൻ എന്തായാലും കുറച്ചു ദിവസം നമ്മളിവിടെ തങ്ങിയേ പറ്റും.
ദാസേട്ടാ, ദാസേട്ടാ, ഞാൻ മാത്രം രക്ഷപ്പെട്ടുകൊണ്ട് കാര്യമില്ലല്ലോ, അവിടെ വീട്ടിലുള്ളവര്.
അവരുടെ കാര്യം അവര് നോക്കിക്കോളും. ഇനി അതല്ല റിപ്പറുടെ കൈ കൊണ്ട് രണ്ടെണ്ണം കിട്ടിയിട്ട് നന്നാവാനാണ് യോഗമെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ.
ദാസേട്ടൻ അങ്ങനെയൊക്കെ പറയാം, എനിക്കിവിടെ ഇരിക്കപ്പുറത്ത് കിട്ടുന്നില്ല. അവനെങ്ങാനും വീട്ടിൽ കയറി ചെന്ന.
അതിന് നമുക്കിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
ദാസേട്ടൻ ഉടനെ വീട് വരെ ഒന്ന് പോണം.
എന്നിട്ട്
അളിയന്മാരോട് പെങ്ങന്മാരെയും കൂട്ടി അവരവരുടെ വീടുകളിലേക്ക് പൊക്കോളാൻ പറയും. പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങിയ ശേഷം അവര് തിരിച്ചു വന്നോട്ടെ. എന്താ? ആ ആ ആ.
രണ്ട് നിൽപ്പനടിച്ചിട്ട് പോയാലോ? ഒരു വഴിക്ക് പോവില്ലേ? ഒരു ക്വാർട്ടർ ബ്രാൻഡി.
லேட்டஸ்ட் மிசைல் இருக்கு, தரட்டுமா? 50 ரூபா.
ആ മിസൈലെങ്കിൽ മിസൈൽ. ഒരു ഗ്ലാസ് തണ്ണി.
பேக் சைடு போங்க, எல்லாமே இருக்கு.
ഓ, ഇവിടെയും ബാക്കാണ്. ഒരു ഗ്ലാസ് തണ്ണി ഓംലെറ്റ്. അയ്യോ, ഇരുന്ന ഇരുപ്പി കൂളിംഗ് ഗ്ലാസ് വെച്ച് ചത്തു പാവം. ഇവരാള് കൊള്ളാമല്ലോ.
Sir omelette.
Omelette മറ്റൊരു തേങ്ങ കൊലയും വേണ്ട. മാറുന്നോ? നീ നല്ല കക്ഷിയാ. എന്റെ കണ്ണു വെട്ടിച്ച് വേഷം മാറി നീ ഈ പാണ്ടികളുടെ കൂടെ ശവനൃത്തം ചെയ്യുന്നോ?
ஏய், யாரையா நீ? இந்த பாடிக்கு உனக்கு என்ன கனெக்ஷன்?
കണക്ഷൻ മാങ്ങാത്തല്ലി. വാടാ.
கைய விடியா. ஏய்,
കളിക്കല്ലേ, നിന്നെ ഞാൻ കളി പഠിപ്പിക്കും. നിന്റെ ഒരു മുടിഞ്ഞ തമിഴ് ഇതിനായിരുന്നു നീ എന്നെ കാശും തന്ന് മുറിന്ന് പറഞ്ഞു വിട്ടല്ലേടാ.
என்னடா முறியாவது போயா?
അയ്യോ പോയോ?
നിന്റെ ഉറഞ്ഞു തുള്ളല്ലോ ഒന്ന് നിർത്ത്. നിനക്കിതെന്ത് പറ്റി? ഇടയ്ക്കിടയ്ക്ക് വിത്ത് വാങ്ങാനാ ട്രാക്ടർ നോക്കാനാ എന്നൊക്കെ പറഞ്ഞ് പൊള്ളാച്ചിന്ന് വരുന്നത് വെള്ളമടിച്ച് തുള്ളാനാണല്ലേ? ഹോ, മദ്യപിക്കില്ല, പുകവലിക്കില്ല, പാലേ കുടിക്കൂ, നാട്ടിലെന്തൊരു പ്രതിച്ഛായ. നിന്നെ ഹോട്ടലിലാക്കിയിട്ട് ഞാൻ നാട്ടിലോട്ട് പോകുന്നുള്ളൂ.
ஏய், என்னய்யா திருப்பி திருப்பி ஹோட்டல் ரூம்னு தண்ணி போட்டிருக்கியா?
ആമാ, മിസൈൽ സാപ്പിട്ടിருக்கு. എന്താ നിനക്ക് വേണോ?
கிடைச்சா சாப்பிடுவேன்னு. தண்ணிக்காகத்தானே இந்த ஆட்டமே. ஏ பாடி ஃபார்வர்ட். மிசைல் எங்க இருக்குது? உள்ள இருக்குதா?
ആ കണ്ടീഷൻ ഇത്ര സ്ഥിതിക്ക് ഇന്ന് നാട്ടിൽ പോകുന്ന പ്രശ്നമില്ല. ആദ്യമായിട്ട് നിന്നോടൊപ്പം കുടിക്കാൻ കിട്ടിയ ഒരു ചാൻസ് അല്ലേ?
பழனிக்கு அது பிரச்சனையே இல்லைண்ணே.
അയ്യോ, പഴനി പോയി വേണ്ട.
இல்லைங்கண்ணே, என் பேரு பழனி.
എന്റെ പേര് തിരുപ്പതി. വാ വാ വാ.
அண்ணே, ஊர் பேர் தெரியாது எனக்கு. தண்ணி வாங்கி கொடுக்குறீங்களே அண்ணே.
പിന്നെയും തമിഴോ? മലയാളത്തിൽ പറയടാ.
நீங்க பெரிய ஆளுங்க அண்ணே, நீங்க தலைவருங்க அண்ணா. அண்ணா
101, 102. ബസ്സിന് തന്നെ കാശ് കൊണ്ടാ മിസൈല് വാങ്ങിച്ചത്. ഇനി കണക്ക് ചോദിക്കരുത്. താക്കോല് വാതില് തുറന്നിട്ടാണോ അന്ന് ശവകർമ്മത്തിന് പോയത്? വല്ലവരും വന്ന് എടുത്തോണ്ട് പോയാ.
എന്തൊരു വിരോധാഭാസം! രക്തബന്ധം പോലുമില്ലാത്ത ഒരേ മുഖച്ഛായയുള്ള രണ്ട് വ്യക്തികൾ. തേനൂർ കുന്നിലെ സമ്പന്നനും ജനസമ്മതനുമായ
ദേവൻ.
ദേവൻ. കോടിക്കണക്കാன സ്വത്ത്, സുഖം, ആസ്തി, വ്യവസായം, ഊർ മധ്യയിലെ ഒരു ചിന്ന ജമീൻ. அதுதான் இந்த சிங்கநல்லூர் பழனி. സ്വന്തം ജീവിതം പോലും മറന്ന് കൂടപ്പിറപ്പുകൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ നീ തയ്യാറാവുമ്പോ ബന്ധങ്ങളുടെ നൂലാമാലകളിൽ നിന്നും ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു ഞാൻ. പണം അതാണ് എന്നെ നിയന്ത്രിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അപ്പോഴൊക്കെ ഞാൻ അറിയാതെ എനിക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന സ്നേഹത്തിന്റെ കണ്ണികൾ, അമ്മ, തങ്കച്ചി, ഊർജനങ്ക, ആ സ്നേഹം, അതൊന്നും വില കൊടുത്ത് വാങ്ങാൻ കഴിയുന്നതല്ലോ. തിരിച്ചറിവിന്റെ വഴികളിലേക്ക് എത്തി നോക്കുമ്പോഴേക്കും എല്ലാമേ കൈവിട്ട് പേടിച്ച് എല്ലാം. പിന്നീടുള്ള യാത്ര ഹരിദ്വാർ, കാശി, ഗയ, അപ്പടി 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 എവളോ ഇടങ്ങ. മറ്റൊരുത്തന്റെ കണ്ണീർ, അവന്റെ ദയനീയമായിട്ടുള്ള അവസ്ഥ, അതൊന്നും ഒരിക്കലും എനിക്ക് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഏതോ ഒരു തമിഴ് സഹോദരന്റെ മരണത്തിൽ ഞാൻ പങ്കുകൊണ്ടതും അന്നയ്ക്കപ്പടി സാവാട്ടം നടത്തുന്നതും. ആ കുടുംബത്തിന്റെ ദുഃഖം എന്റെയും കൂടി ദുഃഖമായിട്ട് സ്വയം ഞാൻ ഏറ്റെടുക്കുകയായിരുന്നു.
എന്നോട് അമ്മ, എൻ തങ്കച്ചി, എൻ കുടുംബം, ഊർജനൊക്കെ, അവരുടെയൊക്കെ സ്നേഹം അതെനിക്ക് തിരിച്ചു കിട്ടണം. അതിനുവേണ്ടി എന്ത് ത്യാഗം സഹിക്കാൻ ഞാൻ തയ്യാറാ. 6 മാസத்துக்கு മേലാച്ച് ഞാനെന്റെ നാട് വിട്ടിട്ട്.
പഴനി, ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളെന്ന് പറയുന്ന പോലെയാണ് നിങ്ങൾ രണ്ടുപേരുടെ അവസ്ഥ. എന്റെ ചെറിയ ബുദ്ധി തോന്നിയ ഒരു ചിന്ത അങ്ങനെ കാണാവൂ. നിങ്ങൾ രണ്ടുപേരും വിചാരിച്ചാൽ എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാവും. ദേവനെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. ഇതിനൊക്കെ പുറമെ നാട്ടിൽ കാലൂത്താൻ പറ്റാത്ത അവസ്ഥയിൽ ആ റിപ്പർ ഒരു ഭീഷണിയായി തീർന്നിരിക്കുകയാണ്. ഇതൊക്കെ തരണം ചെയ്യാൻ ദേവനെ കൊണ്ട് പറ്റിയെന്ന് വരില്ല, പക്ഷെ പഴനിയെ കൊണ്ടത് സാധിക്കും. പെറ്റമ്മയുടെയും കൂടപ്പിറപ്പുകളുടെയും നാട്ടുകാരുടെയും സ്നേഹം തിരിച്ചു കിട്ടാൻ വേണ്ടി എന്ത് ത്യാഗവും ചെയ്യാൻ സന്നദ്ധനായി നിൽക്കുന്ന പഴനി, അതെ, അത് തിരിച്ചു പിടിക്കാൻ ദേവൻ മാത്രം വിചാരിച്ചാ മതി.
ദാസേട്ടൻ പറഞ്ഞു വരുന്നത്?
പറഞ്ഞല്ലോ, എന്റെ ചെറിയ ബുദ്ധിയിൽ തോന്നിയ ഒരു ചിന്ത, ആൾമാറാട്ടം. പഴനി ദേവൻ, ദേവൻ പഴനി. ചെറിയ ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും നിങ്ങളെ അത്ര പെട്ടെന്ന് കണ്ടുപിടിക്കാനോ തിരിച്ചറിയാനോ ആർക്കും കഴിയില്ല, അതെനിക്കുറപ്പാ. പഴനി എന്ത് പറയുന്നു?
ഞാൻ പറഞ്ഞില്ലേ, നഷ്ടപ്പെട്ടു പോയ സ്നേഹം അത് തിരിച്ചു കിട്ടാൻ എന്ത് വേഷം കിട്ടാനും ഞാൻ തയ്യാറാ. വേണ്ട, അത് വേണ്ട, അതൊന്നും ശരിയാവില്ല.
എന്തുകൊണ്ട്?
പറയുന്നൊക്കെ ശരിയായിരിക്കാം, പക്ഷെ ഇങ്ങനെ ഒരു ചതിക്ക് കൂട്ടു നിൽക്കാൻ എന്നെ കൊണ്ടാവില്ല.
ആരും ആരെയും ചതിക്കുന്നില്ല, പരസ്പര സഹായം അങ്ങനെ കാണാവൂ. പഴനിക്ക് നഷ്ടപ്പെട്ടു പോയ സ്നേഹബന്ധങ്ങൾ നിന്റെ പെരുമാറ്റത്തിലൂടെ നീ അവന് നേടിക്കൊടുക്കുന്നു. പകരം നിന്റെ ജീവിതത്തിൽ വഴിമുടക്കികളായി നിൽക്കുന്ന ബന്ധുക്കളെ റിപ്പറെ ഒതുക്കി പഴനി നിനക്കൊരു പുതിയ ജീവിതം തിരിച്ചു തരുന്നു. ഇതിലെന്താ ചതി പറയ്?
അത് ഒരു ദിവസം കണ്ടുമുട്ടി പരസ്പരം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു എന്ന് വെച്ച് എല്ലാം അങ്ങ് വിശ്വസിക്കാൻ പറ്റുമോ? ദേവൻ പറഞ്ഞത് ശരിയാ. ഒരാളെ വിശ്വസിക്കാനും മനസ്സിലാക്കാനും ചിലപ്പോ 2 ജന്മം കൊണ്ടായിന്ന് വരില്ല. അല്ല, അത് ഞാന് എന്റെ അമ്മയും പെങ്ങളും മാത്രം താമസിക്കുന്ന വീട്ടിലേക്ക് നിന്നെ ഞാൻ പറഞ്ഞയക്കാൻ തയ്യാറാവുന്നത് എനിക്ക് നിന്നിലുള്ള വിശ്വാസം കൊണ്ട് മാത്രമാണ്. എല്ലാവരും നിന്നെ സ്നേഹിക്കും, ഇഷ്ടപ്പെടും, അതെനിക്ക് ഉറപ്പാ. അങ്ങനെ എനിക്ക് നഷ്ടപ്പെട്ടു പോയതെല്ലാം എല്ലാം എനിക്ക് തിരിച്ചു കിട്ടും. അത്രേ ചിന്തിച്ചിട്ടുള്ളൂ ഞാൻ.
പഴനി, ദേവൻ മറ്റൊന്നും ഉദ്ദേശിച്ചല്ല, അവന്റെ ശുദ്ധത കൊണ്ട് അവൻ.
പക്ഷെ ദേവൻ ഒന്നും മനസ്സിലാക്കണം, ദേവനെ പോലെ തന്നെ ചതിക്കും വഞ്ചനയ്ക്കും കൂട്ടു നിൽക്കാത്തവനാണ് ഞാനും. നിന്നെ പോലെ തന്നെ ഒരു മലയാളി. ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടല്ല, എന്റെ മനസ്സിൽ തോന്നിയത് പറഞ്ഞെന്ന് മാത്രം.
അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ച് സമയം കളയണ്ട. രണ്ടുപേരും ഇപ്പൊ അർത്ഥസമ്മതത്തിലാണെന്ന് എനിക്ക് മനസ്സിലായി. ഇത്തരം കാര്യങ്ങൾ രണ്ടും കൽപ്പിച്ചൊരു തീരുമാനം എടുക്കണം, അതാ എന്റെ ശരി. ദേവാ, ദേവാ, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട. രണ്ടുപേരുടെ കൂടെ ഞാനുണ്ടാവും, നിഴല് പോലെ. റിപ്പറ ഒതുക്കുന്നവരെ മതി.
Murugan, ഈ ദാസേട്ടൻ നിനക്ക് എങ്ങനെയാണോ അപ്പിടിതാൻ സിംഗനല്ലൂരിലെ മുരുകൻ നിനക്ക്. ഒരപ്പാവി പാവം. എല്ലാം അവനിലൂടെ മനസ്സിലാക്കാൻ നിനക്ക് കഴിയും. അവനുണ്ടാവും നിന്റെ കൂടെ അവസാനം വരയ്ക്കും.
എന്ത് പറയുന്നു ദേവാ? സമ്മതമാണെന്ന് പറയും.
സിംഗനല്ലൂർ നിന്നൊരു രാജകുമാരനെ പോലെ വരവേൽക്കും, അതെനിക്കുറപ്പാ.
எங்க போறமா?
பொள்ளாச்சி பொள்ளாச்சி கையா.
மாறு மாறு தள்ள. டிக்கெட்ஸ். எங்க போறீங்க?
சிங்கநல்லூர்.
நீங்க?
சிங்கநல்லூர்.
வழி விடுப்பா, வழி விடுப்பா. கொஞ்சம் தள்ள தள்ள தள்ள. டிக்கெட் டிக்கெட். கொஞ்சம் அப்படி ஓரமா நில்லுங்க. டிக்கெட்.
നമസ്കാരം.
எங்க போனோம்?
സിംഗനല്ലൂർ.
தள்ள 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 தள்ள.
പഴനി.
இந்த பஸ் பழனி போகாது.
അതല്ല, ഞാൻ പഴനി, ഒരു സിംഗനല്ലൂർ.
சிங்கநல்லூரா? சிங்கநல்லூர் சிங்கநல்லூர். இறங்குங்க இறங்குங்க.
വണക്കം. ഹോ, ഈ പഴനിയോട് ആളുകൾക്ക് എന്തൊരു സ്നേഹവും ബഹുമാനമാണല്ലേ. എൻ ഇനിയ തമിഴ് മക്കളെ, വലിയ വലിയ ആളുകളെ ഇങ്ങനെയായിരിക്കും സ്വീകരിക്കുക. പക്ഷെ വട്ടി എന്തിനാ? ഓരോരോ നാട്ടിൽ ഓരോരോ സമ്പ്രദായങ്ങളല്ലേ. ഇത് സ്വീകരണം അല്ലാടാ.
മുരുകനാ, മുരുകനാ,
എന്താണോ?
പളനി വന്നു ഇപ്പോ. നാട്ടുകാരിട്ട് ഓടിച്ചോണ്ടിരിക്കുക. ഈ കോലത്തിലോ?
അയ്യോ,
കാണാൻ വല്ലാത്ത വൃത്തികേടാ. എന്തെങ്കിലും എടുത്ത് ഉടുക്ക്.
ഇനി കാണാൻ പറ്റിയില്ലെങ്കിലോ? കൗസുവ കുളിക്കാൻ നേരം വൈകിപ്പോയോ?
അയ്യോ എന്റെ ദൈവമേ.
டேய், நீங்களும் அந்த பக்கம் சேருங்க, நீங்க வாங்க.
எதுக்கும் கவலைப்படாதுங்க, நான் பாத்துக்கிறேன்.
பெரியவரே, அது சரிங்க.
சொன்னல, போங்க.
நீங்க போயிட்டு வாங்க.
சரி
போங்க, சும்மா போயிட்டு வாங்க.
നീയോ? അയ്യോ, ഓടി വരണേ! അപ്പാ, അപ്പാ, അമ്മ, திருடன், திருடன்!
വെക്കരുത്.
ஐயோ, திருடன்! யாராவது ஓடி வாங்க!
ഞാൻ കള്ളനല്ല.
அப்பா!
மைதிலி, ஏய் பயணி, என்னடா மைதிலி ரூமுக்குள்ள வந்து ரேப் பண்ண பாத்தேடா.
ஐயோ!
விட மாட்டேடா.